Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്ത് മാവ് ഉപ്പ് നല്ല പോലെ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാ പച്ചവെള്ളമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇതുപോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് മാവ് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. മാവ് ഇതാ ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി അതങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ആ ഒരു ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ജീരകം നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള 2 സവാള ചേർത്ത് കൊടുക്കുക. സവാള നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് സവാള ഒന്ന് വഴഞ്ഞു വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതില്ലെങ്കിൽ ചതച്ചതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. ഇനിയിപ്പോൾ ചിക്കനോ ബീഫോ അല്ലാന്നുണ്ടെങ്കിൽ കോഴിമുട്ട ചിക്ക് ചെയ്തിട്ടുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് എന്തെങ്കിലും വേവിച്ചതുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചിക്കൻ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് നമ്മൾ ചപ്പാത്തിയുടെ മാവിൻ്റെയൊക്കെ വലിപ്പമുള്ള മാവാക്കിയിട്ട് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കുക. പരത്തിയെടുക്കുന്ന സമയത്ത് പൊടി യൂസ് ചെയ്യരുത്, പകരം ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. എത്രത്തോളം തിന്നാക്കി പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക കേട്ടോ, കട്ടി പാടില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഒരുപാട് കുത്തി നിറച്ച് വെച്ച് കൊടുക്കരുത് കേട്ടോ, പാകത്തിന് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഫില്ലിങ്സ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ആ എഡ്ജ് ഭാഗം ഉണ്ടല്ലോ, അത് കൈ വെച്ചിട്ട് ഇതങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ആ ഫില്ലിങ്സ് ഇങ്ങോട്ട് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് എണ്ണ യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാന്നേ ഉള്ളൂ കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് എള്ളുണ്ടായിരുന്നപ്പോൾ കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ പപ്സൊക്കെ ഉണ്ടാക്കി കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. നമ്മളിപ്പോൾ പപ്സിനൊക്കെ ഒരുപാട് ടൈം എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ പപ്സൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കാം. കുറച്ച് നേരം മൂടി വെച്ചിട്ടും ചുട്ടെടുക്കുക.
അപ്പോഴാണെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ദാ ഇതുപോലെ അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ എല്ലാ സൈഡും നല്ല പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ സൈഡും നല്ല പോലെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. രാവിലെ ആയാലും വൈകിട്ടായാലും ഇതൊന്ന് കഴിച്ചാൽ മതി കേട്ടോ വയറ് നിറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ക്രിസ്പി ആയിട്ടാണ് കേട്ടോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.